High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി ഫ്യൂച്ചർ.
അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ആ സുദിനം വന്നെത്തിയിരിക്കുകയാണ്. ഏറെ നാളുകൾക്ക് ശേഷം വിരാട് കോഹ്ലിയുടെ സെഞ്ചുറി മികവിൽ ഇന്ത്യ നാനൂറ്റി എൺപത്തിയേഴ് റൺസ് എടുത്തിരിക്കുകയാണ്. അഞ്ഞൂറ്റി മുപ്പത്തിമൂന്ന് റൺസിന്റെ ലീഡാണ് ഇന്ത്യ രണ്ടാം ഇന്നിംഗ്സിൽ ഉയർത്തിയത്. കരിയറിലെ എൺപതാമത്തെ സെഞ്ചുറിയാണ് വിരാട് കോഹ്ലി ഓസ്ട്രേലിയൻ മണ്ണിൽ സ്വന്തമാക്കിയത്. രണ്ടായിരത്തി പതിനെട്ടിൽ എവിടെ നിന്ന് കരിയർ അവസാനിപ്പിച്ചോ അവിടെ നിന്ന് വിരാട് കോഹ്ലി വീണ്ടും ഓസ്ട്രേലിയയിൽ ആരംഭിച്ചു എന്ന് തന്നെയാണ് ഇതിന്റെ സൂചന. നൂറ്റി നാൽപ്പത്തി മൂന്ന് പന്തിൽ എട്ട് ഫോറും രണ്ട് സിക്സും അടങ്ങുന്നതായിരുന്നു കോഹ്ലിയുടെ ഇന്നിങ്സ്. മത്സരത്തിൽ ജയ്സ്വാൾ നൂറ്റി അറുപത്തിയൊന്ന് റൺസ് എടുത്തപ്പോൾ വിരാട് കോഹ്ലി മികച്ച പിന്തുണ നൽകി. എഴുപത്തിയേഴ് റൺസുമായി കെ എൽ രാഹുലും മികച്ച രീതിയിൽ റൺസ് കണ്ടെത്തി. വാഷിംഗ്ടൺ സുന്ദറും നിതീഷ് റെഡ്ഡിയുമാണ് മത്സരത്തിലെ മറ്റു സ്കോറർമാർ. അഞ്ഞൂറ്റി മുപ്പത്തിനാല് റൺസാണ് ഓസ്ട്രേലിയക്ക് ആദ്യ ടെസ്റ്റ് വിജയിക്കാനുള്ളത്. ഓസ്ട്രേലിയയെ സംബന്ധിച്ചിടത്തോളം സ്വന്തം നാട്ടിൽ തോൽവി എന്നത് സഹിക്കാവുന്നതിലും അപ്പുറമാണ്. എന്നാൽ ആ തോൽവിയുടെ വക്കിലാണിപ്പോൾ ഇന്ത്യ റിപ്പീറ്റ് ആ തോൽവിയുടെ വക്കിലാണിപ്പോൾ ഓസ്ട്രേലിയ എന്ന് നിസ്സംശയം പറയാം. ഓസ്ട്രേലിയ ബോളർമാരെ മാറി മാറി പരീക്ഷിച്ചിട്ടും ഇന്ത്യക്ക് നേരെ ആധിപത്യം ഉറപ്പിക്കാനായില്ല. അവസാന ഓവറുകളിൽ നേതൻ ലിയോൺ രണ്ട് വിക്കറ്റ് നേടിയതൊഴിച്ചാൽ ഓസ്ട്രേലിയൻ ബോളേഴ്സ് നിറമങ്ങിയ മത്സരമായിരുന്നു ഇത്. സ്റ്റാർക്കും ഹേസൽവുഡും കമിൻസുമെല്ലാം മാറി മാറി എറിഞ്ഞിട്ടും ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കാൻ സാധിച്ചില്ല. പാറ പോലെ ഉറച്ചു നിന്നത് വിരാട് കോഹ്ലി തന്നെയായിരുന്നു. പതിഞ്ഞ താളത്തിൽ തുടങ്ങിയ മത്സരത്തിൽ വിരാട് കോഹ്ലി മികച്ച രീതിയിലാണ് ബാറ്റ് ചെയ്തത്. അടക്കവും ഒതുക്കവും ഒരേപോലെ ചേർന്ന ഏറ്റവും പക്വതയാർന്ന വിരാട് കോഹ്ലിയുടെ കരിയറിലെ ഏറ്റവും മികച്ച മിന്നിക്കുന്ന സെഞ്ചുറികളിലൊന്ന്. ഭാര്യ അനുഷ്ക ശർമ്മയെ സാക്ഷിയാക്കിക്കൊണ്ടാണ് വിരാട് കോഹ്ലി സെഞ്ചുറി നേടിയതെന്നും എടുത്തു പറയേണ്ടതാണ്. ഓസ്ട്രേലിയയിൽ എട്ടാമത്തെ സെഞ്ചുറിയാണ് വിരാട് കോഹ്ലി ഇതിനോടകം തന്നെ സ്വന്തമാക്കുന്നത്. റെക്കോർഡെന്ന് നിസ്സംശയം പറയാം. പഴയ പ്ര റിപ്പീറ്റ് പഴയ കോഹ്ലിക്കാലം അവസാനിച്ചെന്ന് വിധിയെഴുതിയവർക്ക് ഒരു താക്കീത് റിപ്പീറ്റ് പഴയ കോഹ്ലിക്കാലം അവസാനിച്ചു എന്ന് പറഞ്ഞ് വിധിയെഴുതിയവർക്ക് ഒരു താക്കീത് തന്നെയാണ് വിരാട് കോഹ്ലിയുടെ സെഞ്ചുറി എന്ന് പറയാം. സെഞ്ചുറി അടിച്ചതിനു ശേഷം തന്റെ പഴയകാല സെലിബ്രേഷൻ വീണ്ടെടുത്തുകൊണ്ടായിരുന്നു വിരാട് കോഹ്ലി ആഹ്ലാദം പ്രകടിപ്പിച്ചത്. അത് തന്നെ അദ്ദേഹം തിരിച്ചെത്തിയെന്നുള്ളതിന്റെ ഏറ്റവും വലിയ സൂചന തന്നെയാണ്.
High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി ഫ്യൂച്ചർ.